നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ലോകത്തെ ഏറ്റവും പ്രശസ്തനായ വ്യക്തി Cristiano Ronaldo യാണ്. Cristiano Ronaldo എല്ലാ പ്രൊഫഷണലുകൾക്കും ഒരു എക്സാമ്പിളാണ് പറയുന്നത് Al-Hilal ഇൻ്റെ കോച്ച് ഹോർഗെ Jesus ആണ്. എന്തായാലും ഹോർഗെ Jesus അദ്ദേഹത്തിൻ്റെ പല പ്രസ്താവനകളുടെ പേരിലും വളരെ വലിയ രൂപത്തിൽ സ്ക്രൂട്ടനൈസ് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. പ്രത്യേകിച്ച് നെയ്മറുമായി ബന്ധപ്പെട്ട ചില പ്രസ്താവനകൾ, ഇന്നലെയും പറഞ്ഞ ചില വാക്കുകളൊക്കെ വലിയ രൂപത്തിൽ സ്ക്രൂട്ടനൈസ് ചെയ്യപ്പെടുന്നുണ്ട്. ആ കൂട്ടത്തിലാണ് ക്രിസ്ത്യാനോയെക്കുറിച്ച് അദ്ദേഹം ഇങ്ങനെ പറയുന്നത്. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്കൊന്ന് പോകാം. അദ്ദേഹം പറയുന്നു, Cristiano Ronaldo is the most famous person in the world. ലോകത്തെ ഏറ്റവും പ്രശസ്തനായ വ്യക്തി Cristiano Ronaldo യാണ്. Ronaldo തീർച്ചയായിട്ടും പ്രൊഫഷണൽസിന് എങ്ങനെയാവണം ഒരു പ്രൊഫഷണൽ പ്ലെയർ എന്നുള്ളതിന് കൃത്യമായ എക്സാമ്പിളാണ്. Cristiano is an example of how to be a professional player എന്നാണ് കോച്ചിപ്പോൾ പ്രതികരിച്ചിരിക്കുന്നത്. പോർച്ചുഗലുകാരനാണ് ഹോർഗെ Jesus എന്ന കാര്യം കൂടി ഓർക്കുക. പക്ഷേ Cristiano Ronaldo യുടെ ടീമായ Al Nassr ഇൻ്റെ ബദ്ധവൈരികളായ Al Hilal ഇൻ്റെ കോച്ചാണ് അദ്ദേഹം. ഇപ്പം നെയ്മർ ജൂനിയറുടെ കോൺട്രാക്ട് ടെർമിനേഷനൊക്കെ നിൽക്കുന്നൊരു സമയമാണല്ലോ. അപ്പോഴാണ് മറ്റുള്ള പ്രൊഫഷണലുകൾക്കൊരു പ്രൊഫഷണൽ താരം എങ്ങനെയാവണം എന്നുള്ളതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് CR7 എന്ന പ്രസ്താവന കോച്ച് പറയുന്നത്. ഇവിടെ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.